ചേട്ടാ, ഈ ബോച്ചയുടെ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുവാണ്. ബോച്ചെ ജയിലിൽ പോയി, പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ രാഹുൽ ഈശ്വർ വീണ്ടും പണി വാങ്ങി എരന്ന് വാങ്ങിക്കുകയാണെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തി നടത്തി വീണ്ടും വീണ്ടും ഈ പ്രശ്നം വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഈശ്വർ എന്ന് പൊതുവെ ഇപ്പം തോന്നുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി പറയുന്നത്?
രാഹുൽ ഈശ്വർ പൊതുവിൽ സമൂഹം മുഴുവൻ തെറ്റാണെന്ന് കരുതുന്ന ഒരു വിഷയമുണ്ടാവുമ്പോൾ അത് ശരിയാണെന്ന് പറയുന്ന ആളാണ് അല്ലേ?
അതെ,
പലപ്പോഴും കണ്ടിട്ടുണ്ട് അങ്ങനെ.
മറ്റേ മെൻസ് അസോസിയേഷന്റെ പരിപാടിക്കൊക്കെ പോയിട്ട് മറ്റേ പൂമാലയിട്ട് അവന് വേണ്ടിയിട്ട് വാദിച്ച ആളാണ് രാഹുൽ ഈശ്വർ.
അതെ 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 അത് ആർക്ക് വേണ്ടിയിട്ടാണ് പരസ്യമായി പൊതുജന മധ്യത്തിൽ ബസ്സിൽ ഇത് സ്വയംഭോഗം ചെയ്ത ആൾക്കെതിരെയാണ് ആ ആളെയാണ് സ്വീകരിക്കാൻ വേണ്ടി പോയത്.
ഉം. അതെ, എന്ത് വിവാദ വിഷയം ഉണ്ടെങ്കിലും രാഹുലിനൊരു പക്ഷമുണ്ടായിരിക്കും.
ആളാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ശബരിമല വിഷയത്തില് അതേപോലെയാണ് സ്ത്രീകളെ പ്രവേശിക്കണമെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചു.
ഓ തീർച്ചയായും. അതെ അതെ അതെ. ഈ ശബരിമല തന്ത്രി കുടുംബം എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ എത്രത്തോളം അതിൻ്റെ വസ്തുത ശരിയാണ്?
അല്ല, ഹണി റോസ് അതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
ശബരിമലയിലെ പൂജാരി ആയിരുന്നെങ്കിൽ സ്ത്രീകൾക്കൊരു ഡ്രസ് കോഡ് തന്നെ നി- നിശ്ചയിച്ചേനെന്ന് ഹണി റോസ് ഒരു
ഡ്രസ് കോഡ് കൊണ്ടുവരുന്നു. ശബരിമല തന്ത്രി കുടുംബമായിട്ടൊന്നും വലിയ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ ഭയങ്കരമായ വിമർശനങ്ങൾ വരുന്ന സമയത്തൊക്കെ ഇത് ചർച്ചയായിട്ടുണ്ട്, രാഹുൽ ഈശ്വറിന് ശബരിമല തന്ത്രി കുടുംബവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ. മാത്രമല്ല ഇത്രയും മെൻസ് എന്താ മെൻസ് അസോസിയേഷൻ, പുരുഷന്മാർക്ക് അസോസിയേഷൻ ആവശ്യമാണ്.
മെൻസ് അസോസിയേഷൻ
അത് ഇമാതിരി തോന്നിയാസം ചെയ്യുന്ന ആൾക്ക് പൂമാലയിട്ട് സ്വീകരിക്കുന്ന ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണോ?
ബോച്ചെ പൂമാലയിട്ട് സ്വീകരിക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്.
ബോച്ചനെ പൂമാലയിട്ട് സ്വീകരിക്കും, അതൊക്കെ അതെ.
പൾസർ സുനിക്ക് വേണ്ടി പൂമാലയിട്ട് സ്വീകരിക്കാൻ പോയതാണ്.
ആ അത് അങ്ങനെയുള്ള ആളുകൾ അതൊന്നും ഇതൊക്കെ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്നുള്ളതും കൂടെ ഉണ്ടല്ലോ. ഈ സ്ത്രീ വിമോചനം അല്ലെങ്കിൽ സ്ത്രീപക്ഷം, ഫെമിനിസം എന്നൊക്കെ പറയുന്നത് തന്നെ ശരിയായ സ്ത്രീക്ക് വേണ്ടി വാദിക്കുന്ന എത്ര പേരുണ്ട് അതിൽ? ഈ എന്താ പറയുക, കള്ളു കുടിച്ച് വീട്ടിൽ വൈകിട്ട് വന്ന് തല്ല് വാങ്ങുന്ന, അതായത് കൂലിപ്പണിയെടുത്ത് ക്ഷീണിച്ചവശയായി കിടന്നുറങ്ങുന്ന സ്ത്രീയെ തല്ലുന്ന, അത് കണ്ട് കരയുന്ന മക്കളെ പിടിച്ചു മാറ്റുന്ന, പിടിച്ചു തള്ളുന്ന, അതിൽ പരിക്ക് പറ്റുന്ന, അല്ലെങ്കിൽ നിസ്സഹായരായ എത്രയോ സ്ത്രീകൾ ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ട് നാട്ടിൻപുറങ്ങളിൽ, എൻ്റെ നാട്ടിലൊക്കെ. അവർക്ക് വേണ്ടി വാദിക്കുന്ന ഏതെങ്കിലും സംഘടന, ഏതെങ്കിലും സ്ത്രീ സ്ത്രീ വിമോചന സംഘടനകളുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അവിടെയൊക്കെ നമ്മളെ നാട്ടുകാർ അല്ലെങ്കിൽ അയൽക്കാരൊക്കെ ഇടപെട്ട് പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും.
പക്ഷെ ഈ സംഘടനകളെല്ലാം വേണം, അതെല്ലാം അത്യന്താപേക്ഷിതമാണ്. കാരണം ഒരു പുരോഗമന സമുദായത്തിൽ സമൂഹത്തില്
ഒക്കെ വേണം.
എന്ത് എന്താ പുരോഗമ പുരോഗമനം എന്താ എന്താണ് ഉദ്ദേശിക്കുന്നത് രാഹുല്?
വേണം, പക്ഷേ അത് കൃത്യമായിട്ട് കാര്യക്ഷമമായി പ്രവർത്തിക്കണം. നമ്മളൊരു സൊസൈറ്റിയാണ്, നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൊസൈറ്റിയാണ്.
ആ
പണ്ട് നമ്മൾ ജീവിച്ചതുപോലല്ല ജീവിക്കുന്നത്. നമ്മുടെ ഭാഷയിലാണെങ്കിലും നമ്മുടെ സംസ്കാരത്തിലാണെങ്കിലും വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഈ വ്യത്യാസമുണ്ട്, അത് അംഗീകരിക്കപ്പെടണം. ഞാൻ പറയുന്നത് ഇപ്പോൾ സ്ത്രീ വിമോചനം എന്ന് പറഞ്ഞാൽ സ്ത്രീയെ വിമോചിക്കുക, എവിടെ നിന്ന് വിമോചിപ്പിക്കാനാണ് ഈ സംഘടനകൾ നടക്കുന്നത് എന്ന് ഒരു പ്രശ്നമാണല്ലോ. മെൻസ് അസോസിയേഷൻ, ഞാൻ പുരുഷനാണ്, എനിക്ക് എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയോട് നമുക്ക് അത് സ്വീകരിക്കാൻ പറ്റുമോ?
ഒരിക്കലും കഴിയില്ല.
അത്രയേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവരുടെയും ആണ് എന്ന് എല്ലാവരും പറയല്ലേ. ഈ സ്ത്രീ വിമോചനം എല്ലാവർക്കും അതിൽ അംഗീകരിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അവരുടെ നയങ്ങൾ അംഗീകരിക്കാൻ കഴിയുമോ? ഇവിടെ ഇപ്പം ചലച്ചിത്ര താരമാണ് പാർവതി തിരുവോത്ത്, അവര് സ്ത്രീപക്ഷ നടിയാണ് എന്നൊക്കെ പറയുന്നത്. അവരിപ്പോ ഗീതു മോഹൻദാസിന് എതിരെയായില്ലേ? ഗീതു മോഹൻദാസ് ഒരു ചലച്ചിത്രം സംവിധാനം ചെയ്തു, അതിൽ ആ അത് മുഴുവനായിട്ടും സ്ത്രീ വിരുദ്ധ രീതിയിലാണ് അവരെ എടുത്തിരിക്കുന്നത്.
ടോക്സിക്
അവരെ ഇപ്പം സോഷ്യൽ മീഡിയയിലുള്ള ബന്ധങ്ങൾ അറുത്തുമാറ്റിയെന്നാണ്. അതാ ഇതൊക്കെ ചില താല്പര്യങ്ങൾ, ചില ചിലർക്കുള്ള ചില താല്പര്യങ്ങൾ വേണ്ടി മാത്രമാണ്.
അല്ല, അതൊരു എസ്കേപ്പ് എസ്കേപ്പിസം മാത്രമാണ് അങ്ങനെ കാണിക്കുന്നത്.
നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. രാഹുൽ ഈശ്വറിനും ഇതേ വിഷയമാണ്. അവർ രാഹുൽ ഈശ്വറിന് ഈ എന്താ പറയാ ഈ ഇതുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചകളിലൊക്കെ വിളിക്കണം.
അല്ല, ഇവരെ ഇവരുടെയൊക്കെ
അത് ചാനൽ ചർച്ചകളിൽ വിളി വിളിക്കപ്പെടണമെങ്കിൽ ഇത്തരം വിഷയങ്ങൾ നിരന്തരമായി ഇടപെടണം, വിവാദങ്ങൾ ഉണ്ടാക്കണം. ചാനൽ മുറികളിൽ വന്നിരുന്ന് നാലാൾ കാണുമ്പോൾ ഇതാണ് രാഹുൽ ഈശ്വർ എന്ന് പറയണം.
അല്ല ഇവ ഇവരുടെയൊക്കെ സംസാര ശൈലി വളരെ അടിപൊളിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്ത് കാര്യത്തെയും വളച്ചൊടിച്ച് ആടിനെ പട്ടിയാക്കാന്നൊക്കെ പറയത്തില്ലേ, അതേ കൂട്ട് സംസാരിച്ച് റെഡിയാക്കാൻ ഇവർക്കറിയാം.
ഈ അതാണ് ഈ വായിലെ നാവ്, ഇതാണ് ഇവരുടെയൊക്കെ ആയുധം.
കുറേ ചരിത്രം ഇവർക്കെല്ലാം കൃ- അറിയാം, അതെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിനെ ഇവരുടെ ഇഷ്ടത്തിന് ഇവർ കൃത്യമായിട്ട് അതിനെ മാറ്റപ്പെടുത്താൻ ഇവർക്ക് കഴിയും.
അത് മാറ്റുന്നതുകൊണ്ടാണ്. അതെ ശരിയാണ്.
ഇങ്ങനെയുള്ള കുറെ പേരുണ്ട്.
ഏ അല്ല, ഈ രാഹുൽ ഈശ്വറിന്റെ രാഹുൽ കണ്ടില്ലേ, പുള്ളി ഈ നടിയെ ആക്രമിച്ച വിഷയത്തിൽ ദിലീപിനൊപ്പമാണ്.
ഉം.
വളരെ കുറച്ചു പേരെ ദിലീപിനൊപ്പമുള്ളൂ. ദിലീപ് അതിൽ തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളത് പിന്നീട് കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതെ
അതാണ് ഞാൻ പറയുന്നത്, ഭൂരിപക്ഷം എന്താണോ ഭൂരിപക്ഷം തെറ്റ് എന്ന് പറയുന്ന കാര്യത്തെ അംഗീകരിക്കാത്ത ചുരുക്കം ചില ആളുകളുണ്ട്. അതിൽ ഒരാളാണ് രാഹുൽ ഈശ്വർ. അത് ഈ ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ്, മീഡിയ അറ്റൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ വേണം. ഇതിലെന്താണ്, ഹണി റോസിനെ നിരന്തരം ആക്ഷേപിക്കുകയാണ്. ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്, അതിനെ അംഗീകരിക്കാൻ പറ്റില്ല.
അതെ, വളരെ മോശമായിട്ടാണത്.
കാരണം അവ അവരെ എന്തയാ എന്തെങ്കിലും ആവട്ടെ, നമ്മൾ നാട്ടിൻ പുറത്ത് പറയും എന്തേലും ആവട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് പറയില്ലേ, അതേ രീതിയിൽ അവരെ അവരെ പാട്ടിന് വിട്ടേക്ക്.
അതെ, അതവരുടെ ജോലിയാണ്.
ഇയാളെന്തിനാണ് ഈ ആ ഇയാൾ ഈ പിന്നാലെ ഹണി റോസിന് വസ്ത്രധാരണ രീതി മാറ്റണം എന്തൊക്കെ പറഞ്ഞാൽ അവരൊരു സ്ത്രീയല്ലേ, നമ്മളൊക്കെ പറയും.
അല്ല, ഇതിനകത്തൊക്കെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ വെളിയിലൊക്കെ വലിയ വലിയ ഫാഷൻ ഷോസ് നടക്കും. അതിനകത്തൊക്കെ വരുന്ന നല്ല നല്ല ഡ്രസ്സുകൾ അത് ലോകത്തുള്ള ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങളാണ്. അത് നമ്മുടെ രാജ്യത്തിലേക്കും വരുമ്പോൾ അത് സ്വാഭാവികമാണ്. ഇന്ന് കാണുന്ന പല വസ്ത്രധാരങ്ങളും ആ, ഇത് കൂട്ടുള്ള പലയിടത്തും നമ്മൾ കടമെടുത്താണ് നമ്മൾ യൂസ് ചെയ്യുന്ന പല വസ്ത്രങ്ങൾ തന്നെ.
ഒക്കെ അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ നല്ലൊരു നല്ലൊരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ രാഹുൽ നോക്കില്ലേ?
അതെ, തീർച്ചയായും.
ആരായാലും നോക്കും. ഒരു സൗന്ദര്യമുള്ള ഒരു പൂവിനെ കണ്ടാലും സൗന്ദര്യം, ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞ പോലെ സൗന്ദര്യമുള്ള പൂവിനെയും ഒരു നിലാവിനെയും സൗന്ദര്യമുള്ള സ്ത്രീയെയും ഒക്കെ കണ്ടാൽ ഗിരീഷ് പുത്തഞ്ചേരിനെ പോലെ ഒരാൾ, അതായത് കവിത എഴുതുക പാട്ട് എഴുതുക എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മനുഷ്യന് സൗന്ദര്യമുള്ള എന്തിനേയും നോക്കും.
എന്തിനേ
അത് നോട്ടത്തിൽ അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം.
പിന്നെ അത് മാത്രമല്ലല്ലോ, അവരുടെ ജോലിയല്ലേ അത്. അപ്പൊ അവർ അത്രത്തോളം ഒരുങ്ങി ഡ്ര- നല്ല ഡ്രസ്സ് ചെയ്ത് വരുമ്പോഴല്ലേ ആളുകൾ ശ്രദ്ധിക്കൂ.
അതെ, പിന്നെ നമ്മുടെ കാഴ്ചയുടെ പ്രശ്നം കൂടെ ഉണ്ട്. ഒരു അമ്മ കുഞ്ഞിന് അമ്മിഞ്ഞ കൊടുക്കും, കൊടുക്കുന്നത് പലരും പല രീതിയിൽ നോക്കും അല്ലേ?
അതെ, ചിലര് വാത്സല്യത്തോടെ നോക്കും.
ചിലര് ചിലര് വാത്സല്യത്തോടെ നോക്കും, ചിലര് സെക്സോടെ നോക്കും അല്ലേ?
അതെ
അത് കാഴ്ചയുടെ പ്രശ്നമാണ്. ഇപ്പൊ രാഹുൽ ഈശ്വർ ഹണി റോസിനെ നോക്കുന്നത് ഏത് വിധത്തിലാണെന്നുള്ള രാഹുൽ ഈശ്വറിനെ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
ഹണി റോസിനെ നല്ല രീതിയിൽ നോക്കുന്ന ആളുണ്ടാവും.
പിന്നെ ഇവരെല്ലാം ഇതിന്റെ ഇടയിലെ സംസ്കാരം കൂടെ കുത്തിക്കേറ്റാൻ നോക്കും.
സംസ്കാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പം റെയിൽ ചിലപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാം, ട്രെയിനിൽ വെച്ച് കുഞ്ഞിന് പാല് കൊടുക്കുന്ന അമ്മമാരെ കാണാം. ചിലർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാമത്തോടെ നോക്കുന്ന ആളുകളുണ്ടാവും, ചിലർ കണ്ടിട്ട് മാറിപ്പോകുന്ന ആളുകളുണ്ടാവും.
അതെ, വാത്സല്യം.
ഏ ചിലർ അങ്ങനെ ചെയ്യും അല്ലെ?
അതൊരു അമ്മയും കുഞ്ഞും അല്ലേ എന്നുള്ള
ആ ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുന്നു, അവിടെ നിന്ന് എഴുന്നേറ്റ് മാന്യ മാന്യമായി സീറ്റ് ഇല്ലെങ്കിൽ അടുത്ത ആ ചെയ്യുന്ന ആളുകളുണ്ടാവും.
ആ, അവർക്ക് കംഫർട്ടബിൾ ആക്കി കൊടുക്കുക.
ഇതൊക്കെ കാഴ്ചയുടെ പ്രശ്നമാണ് രാഹുൽ. അല്ലാതെ ഹണി റോസിന് ഹണി റോസിൻ്റെതായ വസ്ത്രധാരണ രീതി ഇതൊന്നും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിലക്കിയിട്ടൊന്നുമില്ലല്ലോ. ഉണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല. അവർക്ക് അവനവന് ഇഷ്ടമുള്ള വേഷം ഭൂഷാദികൾ ധരിച്ച് ജീവിക്കാൻ കഴിയുന്ന രാജ്യമാണിത്.
നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ്.
അതെ, ഇതൊന്നും ആരെയും സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ റിപ്പബ്ലിക്കായ രാജ്യമാണ്.
ഇത് സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോ
എല്ലാ വിധത്തിലുള്ള പൗര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഈ ഹണി റോസിന് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ അതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം രാഹുൽ ഈശ്വറിനുണ്ട്. പക്ഷേ വിമർശനം ഒരിക്കലും ഒരു അധിക്ഷേപമാവരുത്, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാവരുത്.
അതെ, അധിക്ഷേപമാവരുത്.
ഇനി കേസെടുക്കുവോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ കേസെടുക്കാനുള്ള സാധ്യത, കേസെടുത്താൽ സ്വന്തമായി വാദിക്കുമെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അദ്ദേഹം അഡ്വക്കേറ്റാണ്, വാദിക്കട്ടെ. എന്തായാലും ഈ പറഞ്ഞ പോലെ വസ്ത്രധാരണവും വസ്ത്ര എന്താ പറയുക അതിനെ വിമർശിക്കുന്ന ഒക്കെ തന്നെ വ്യക്തിപരമാണ്, അതാർക്കും ചെയ്യാം, പക്ഷെ അധിക്ഷേപമാവരുത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതെ
ഒരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒന്നും പറയാതിരിക്കുക.
അതെ കഥ, അതായത് കാഴ്ചക്കല്ല പ്രശ്നം, കാണുന്ന കണ്ണുകൾക്കാണ് പ്രശ്നം.
പ്രശ്നം.